School അടച്ചാലും തുറന്നാലും രക്ഷിതാക്കൾക്ക് തന്നെയാണ് തലവേദന. കേരളത്തിൽ പുതിയ അധ്യയന വർഷം തുടങ്ങിയെങ്കിലും മറ്റ് പല സംസ്ഥാനങ്ങളിലും ജനുവരിയിലാണ് അധ്യയന വർഷം തുടങ്ങുന്നത്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ വെക്കേഷൻ സമയമാണ്. വെക്കേഷൻ സമയത്ത് ചെയ്തു തീർക്കാൻ കുട്ടികൾക്കായി നിരവധി ഹോംവർക്കുകളും പ്രൊജക്റ്റുകളും അസൈൻമെന്റുകളും നൽകാറുണ്ട്. ഈ വർക്കിംഗ് ആക്ടിവിറ്റികൾ തലവേദനയായെന്നാണ് ഒരു രക്ഷിതാവിന്റെ പരാതി. പരാതി വന്നതാകട്ടെ ഒരു വീഡിയോയിലൂടെ. ഈ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്.
सब टीचर्स को पता होता है कि जो वो प्रोजेक्ट और होमवर्क दे रहे हैं वो कोई बच्चा नहीं करेगा, उनके माँ बाप करेंगे। ठीक है, उनको पता होता है। वो जानबूझकर उनके माँ बाप को परेशान करने के लिए कि वो छुट्टी ना मना पाए अच्छे से, इसलिए इतने सारे प्रोजेक्ट वर्क्स दे देते हैं। और उनको पता होता है बच्चे तो करेंगे नहीं, माँ बाप करेंगे बैठ के, तो अब हम कर रहे हैं, बच्चे खेल रहे हैं, है ना। तो हाथ जोड़ के विनती है सभी टीचर्स से, उतना ही होमवर्क दे जो बच्चे खुद कर पाए, खुद।
വീഡിയോയിൽ യുവതി പറയുന്ന കാര്യങ്ങൾ ഇന്ത്യയിലെ മിക്ക രക്ഷിതാക്കൾക്കും, പ്രത്യേകിച്ച് കുട്ടികളെ ഹോംവർക്കുകളിൽ സഹായിക്കുന്ന രക്ഷിതാക്കൾക്ക് വേഗത്തിൽ മനസ്സിലാകും. കുട്ടികൾക്ക് അസൈൻമെന്റോ പ്രൊജക്റ്റോ കൊടുത്താൽ രക്ഷിതാക്കളുടെയോ മറ്റാരുടെയെങ്കിലോ സഹായമില്ലാതെ അത് കുട്ടികൾക്ക് ചെയ്യാൻ കഴിയില്ല. എന്തിനേറെ പറയുന്നു, രക്ഷിതാക്കളുടെ സഹായം മാത്രം പോരാ, മിക്കവാറും കുട്ടികൾക്ക് എടുത്താൽ പൊന്താത്ത ഈ ഹോംവർക്കുകളെല്ലാം ചെയ്യുന്നത് അമ്മയോ അച്ഛനോ സഹോദരങ്ങളോ ആയിരിക്കും. വീഡിയോയിൽ യുവതി പറയുന്നത് ഇങ്ങനെയാണ്: അവർ നൽകുന്ന പ്രൊജക്റ്റുകളും ഹോംവർക്കുകളും വിദ്യാർത്ഥികളല്ല, മറിച്ച് അവരുടെ രക്ഷിതാക്കളാണ് ചെയ്യുന്നത് എന്ന് എല്ലാ അധ്യാപകർക്കും നന്നായി അറിയാം. എന്നിട്ടും അവരത് മനഃപൂർവ്വം നൽകുന്നതാണ്. രക്ഷിതാക്കൾക്ക് വെക്കേഷൻ ആഘോഷിക്കാൻ പറ്റരുത് എന്നതുപോലെ. വളരെ പെട്ടെന്നാണ് വീഡിയോ ആളുകൾ ശ്രദ്ധിച്ചത്. മിക്ക രക്ഷിതാക്കളും പറഞ്ഞത് യുവതി പറയുന്നത് ശരിയാണെന്നാണ്. കുട്ടികളുടെ പഠനത്തിനും ഒരു ഉപകാരവും ചെയ്യാത്ത വർക്കുകളാണ് മിക്കവാറും കുട്ടികൾക്ക് അധ്യാപകർ നൽകുന്നത് എന്നാണ് മറ്റു ചിലരുടെ കമന്റുകൾ.